അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭിമാനികൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഈ ടൗണിലാണ്. ഈ ടൗണിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ അല്ലെങ്കിൽ ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ടുള്ള വെറും പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള ഒരു വീടാണ് ഇന്ന് കാണാൻ പോകുന്നത്. നല്ല വാർപ്പ് വീടാണ്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ കരിങ്കല്ലത്താണി കഴിഞ്ഞ്, പെരിന്തൽമണ്ണ കഴിഞ്ഞ് കരിങ്കല്ലത്താണി കഴിഞ്ഞ് പള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പള്ളിക്കുന്നിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കിട്ടാൻ പോകുന്നത്, ഈ ടൗണിൽ കിട്ടാൻ പോകുന്നത് വെറും പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെ നല്ലൊരു വാർപ്പ് വീടാണ്. നാല് സെൻറ്റ് സ്ഥലവും വീടുമാണ്. മാത്രമല്ല പള്ളി, മദ്രസ, പള്ളിക്കുന്ന് എന്നുള്ള പേര് കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാലോ, പള്ളി, മദ്രസ, സ്കൂള്, സൗകര്യങ്ങൾ എല്ലാം ഈ ടൗണിലുണ്ട്. ഈ ടൗണിലാണ് നമുക്ക് വീട്. അപ്പോൾ ഇൻഷാല്ല കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. മാത്രമല്ല നിങ്ങളെല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. ഇത് ചെറിയ വിലയുടെയാണ്, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലക്കാർ ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, പള്ളിക്കുന്ന് സെൻറ്ററിൽ നിന്ന് വരുന്ന റോഡാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ പോകുക എടുക്കാൻ ഇങ്ങനെ പാറക്കണ്ണിക്ക് പോകാം, അതുപോലെ തന്നെ തൂതയിലേക്ക് പോകാം കേട്ടോ. തൂത, ചെർപ്പുളശ്ശേരി പോകാം, പെരിന്തൽമണ്ണക്ക് പോകാം. സൗകര്യങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഫാത്തിമ സ്റ്റോർ കടയിൽ കട കണ്ടില്ലേ, നല്ല സൂപ്പർ മാർക്കറ്റിന് ഇത് തൊട്ടടുത്ത് ഒരു ഹെറോ മാർക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഇതാ വീട്. ഈ വീടിൻ്റെ നേരെ പുറകിൽ കേട്ടോ നല്ലൊരു വീട്, നല്ല രണ്ട് ബെഡ്റൂം കാര്യങ്ങളൊക്കെ ആയിട്ട് നിറയെ വീടുള്ള ഏരിയയാണ്. കുറച്ച് വീടുകളൊന്നുമല്ല, ഫുള്ള് വീടുകളാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരെ വീടുകളാണ്. അപ്പം നമ്മുടെ ചെറിയൊരു വാർപ്പ് വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ചെറുത് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പം രണ്ട് ബെഡ്റൂം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാർപ്പ് വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാ കേട്ടോ, നാല് പേരുള്ള വീടുകൾ കണ്ടില്ലേ നിങ്ങൾ? ഇത്ര ഇങ്ങനെ കാണിച്ചു തരുന്ന റോട്ടിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്താ പറയുക, ഇവിടേക്കുള്ള ദൂരം കാണിച്ചു തരികയാണ്. അതേപോലെ തന്നെ ഏത് വാഹനത്തിനും വരാനുള്ള സൗകര്യം, അതിനുള്ള റോഡാണിത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വീടുകളാണ് കണ്ടോ. ഇതിന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ ഈ കാണുന്ന വീട് ഇങ്ങനെ നാല് പുറം വീടുകളുള്ള ഏരിയ, നല്ല ഏരിയ കണ്ടില്ലേ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളും കാണണം. ഇതാ ഇപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡ്, വാഹനങ്ങൾ, അതേപോലെ തന്നെ ഇവിടെ വീടുകൾ, രണ്ട് സൈഡിൽ വീടുകൾ, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സൗകര്യം ചോദിച്ചാൽ നല്ല പൈപ്പ് ലൈൻ വെള്ളമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതി ഉണ്ട്, പൈപ്പ് ലൈൻ പഞ്ചായത്തിൻ്റെ ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് ഇവിടെ വെള്ളം, വെള്ള സൗകര്യം. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമുക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. വെള്ള ടാങ്ക് ഫ്രണ്ടിലാണ് വെച്ചിരിക്കുന്നത്. ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണാം, മതിലുകൾ നാല് പുറമുണ്ട്. അതിർത്തി വളരെ ക്ലിയറാണ് കേട്ടോ. ബാക്കിൽ നമുക്കൊരു തെങ്ങൊക്കെ ഉണ്ട്. ഇതാ അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ സൈഡൊക്കെ കാണിച്ചു നോക്കിട്ടോ. അങ്ങനെ ആളുകൾ വിചാരിക്കും ചിലപ്പോൾ വീടിന് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ വിചാരിക്കും. ഒന്നുമില്ല, യാതൊന്നുമേ ഇല്ലേ. അപ്പോൾ ഇത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ എവിടെയെന്ന് ചോദിച്ചാൽ പെരിന്തൽമണ്ണ അടുത്ത്, പെരിന്തൽമണ്ണ കഴിഞ്ഞ് തൂത കഴിഞ്ഞ് അല്ലെങ്കിൽ കരിങ്കല്ലത്താണി വഴി നമുക്ക് വന്നാൽ പള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ്. പള്ളിക്കുന്ന് ആലിപ്പറമ്പ് പഞ്ചായത്തിലാണ് കേട്ടോ. ആലിപ്പറമ്പ് പഞ്ചായത്താണ് ഇത് വരിക. ഇതാ ആ തെങ്ങൊന്ന് കാണിച്ചു കൊടുത്താ. ഇതാ നല്ല കായ്ഫലമുള്ള തെങ്ങാണ് ഈ ഭാഗത്ത് കൂടെ. കണ്ടോ, അപ്പുറത്തെ തെങ്ങുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഒക്കെ കായ്ഫലമുള്ള തെങ്ങുകളും കാര്യങ്ങളും. പക്ഷെ ഇതിൽ നമുക്കൊരു തെങ്ങേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരു ബാത്റൂം, ഒരു കുളി റൂം ഇവിടെ പുറത്തുണ്ട്. കണ്ടില്ലേ, ഒരു ബാത്റൂം ഒരു കുളി റൂം പുറത്തുണ്ട്. ഞാൻ വീടിൻ്റെ ബാക്ക് കണ്ടില്ലേ, ബാക്ക് സൈഡൊക്കെ കണ്ടില്ലേ. ഇനി നമുക്ക് ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്, നമുക്ക് വറകിടാനോ കാര്യങ്ങളൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. കേട്ടില്ലേ. നിങ്ങൾക്ക് ആടുണ്ടെങ്കിൽ രണ്ട് ആട്ടിൻകുട്ടിയെ വാങ്ങി കെട്ടിയിട്ടും ചെയ്യും, അതിനും കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണത് അല്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറണം. വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ടൈൽസൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെയാണ് സിറ്റ് ഔട്ട്. അത്യാവശ്യം നാല് പേര് അഞ്ച് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിലുള്ള ഒരു അടിപൊളി സിറ്റ് ഔട്ട് തന്നെയാണ്. ആ സിറ്റ് ഔട്ടൊക്കെ കിടന്ന് വന്നാൽ ഇതാ ഇതെങ്ങനെ വന്ന സിറ്റിംഗ് ഹാള് കേട്ടോ. അത്യാവശ്യം ഒരു ഒരു അഞ്ചെട്ട് പേർക്ക് ഇരിക്കാവുന്ന സിറ്റിംഗ് ഹാള്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ സോക്കേഴ്സ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് കണ്ടോ. അതുപോലെ തന്നെ നമുക്ക് വീടിനുള്ളിൽ കിടന്ന് ഇനി അടുത്തൊരു ഡൈനിങ് ഹാളാണത്. അതും അത്യാവശ്യം നല്ല വലിയ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഡൈനിങ് ഹാള് സൗകര്യങ്ങളെല്ലാം ഉണ്ട് കണ്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇനി നമുക്കിത് രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം ഇവിടെ ബൾബില്ലാത്തതിൻ്റെ പേരിലാണ് കേട്ടോ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതാ ഒരു ചെറിയൊരു വെളിച്ചം കിട്ടും. ഇതാ അത്യാവശ്യം തിരക്കില്ലാത്തൊരു ബെഡ്റൂമിനാണ്. ഇതൊക്കെ നിലം കാവ്യാണ് കേട്ടോ. ഇവിടെയൊക്കെ നിലം കാവ്യാണ്. അപ്പോൾ സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റിയ ഒരു അനുയോജ്യമായ വീടാണ് സാധാരണ കുടുംബത്തിന്, അല്ലാതെ വലിയൊരു ബില്ലുകളല്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ് അല്ലേ. ഇവിടെ നമുക്ക് ബെഡ്റൂമും അറ്റാച്ച് ബാത്റൂമും കൂടിയാണ്, കോമൺ ബാത്റൂമും കൂടി, കോമൺ അല്ല അറ്റാച്ച് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, വീടിൻ്റെ ഉള്ളിൽ കാണൽ കഴിഞ്ഞു, പുറം കാണൽ കഴിഞ്ഞു. ഇനി ഇതിനെക്കുറിച്ച് നമ്മൾ നിങ്ങളോട് ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും പറഞ്ഞു തരും. അതുപോലെ തന്നെ ഇനി നമുക്ക് കിച്ചൺ കാണാനുണ്ട്. പിന്നെ അതിൻ്റെ പുറമെ കിച്ചൺ ഉള്ളതാ മുകളിലേക്ക് ആണെങ്കിൽ ഒന്നോ രണ്ടോ റൂം എടുക്കാനുള്ള സൗകര്യമുണ്ട്. കാരണം വലിയൊരു ഫാമിലിയൊക്കെ ആണെങ്കിൽ നമുക്ക് മുകളിൽ രണ്ട് റൂം എടുത്തു കഴിഞ്ഞാൽ അതും സൗകര്യമായി. ഇതാ ഇതാണ് കിച്ചൺ. അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു കിച്ചൺ തന്നെയാണ്. അപ്പോൾ ചെറിയൊരു കുടുംബത്തിന് താമസിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നല്ല ഏരിയയാണ് കണ്ടോ. അപ്പോൾ കണ്ടില്ലേ. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബി, നിങ്ങൾ വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ എവിടെയെന്ന് ചോദിച്ചാൽ പെരിന്തൽമണ്ണ അടുത്ത് തൂത ഭാഗത്തു കൂടെ അങ്ങനെ വരാം, കരിങ്കല്ലത്താണി കൂടെ അങ്ങനെ വരാം, പള്ളിക്കുന്ന് എന്നാണ് സ്ഥലപ്പേര്. ആലിപ്പറമ്പ് പഞ്ചായത്തിലാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇതിൻ്റെ വില വെറും പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയാണ്. ഒമ്പത് തൊണ്ണൂറാണ് ഇതിൻ്റെ വില. ഒമ്പത് തൊണ്ണൂറ് ഇത് ഫൈനൽ റേറ്റാണ്, ഫിക്സഡ് റേറ്റാണ്. ഞാൻ അതിലൊന്നും നെഗോഷ്യബിൾ ഇല്ല. കാരണം എന്താ പറയുക, മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ സൗകര്യമുള്ളൊരു വീട് ഈ വിലക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം സംഭവം ഇത് ലാഭമാണെന്നുള്ളത്. ഇത് അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങളോട് വേറൊരു കാര്യം എനിക്ക് സംസാരിക്കാനുള്ളത്, ഇതിന് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിൽ വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം, സഹായം വേണം, സഹകരണം വേണം. ഇതുപോലുള്ള വീടുകൾ വിൽക്കാനുണ്ടെങ്കിൽ നമ്മുടെ bismi real estate office നമ്പറുമായിട്ട് അറിയിക്കുക, അല്ലെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട് അറിയിക്കുക. ഏത് ഭാഗത്താണെങ്കിലും നമ്മൾ വന്നിട്ട് വിറ്റ് തരും നിങ്ങൾക്ക്. അതുപോലെ തന്നെ ലോണിൽ കുടുങ്ങിയ ആളുകളുണ്ടാവും. പ്ര- പ്രത്യേകിച്ച് മാർച്ച് മാസമാണ്. ലോണിലൊക്കെ കുടുങ്ങിയിട്ട് വിൽക്കാൻ സാധിക്കാത്ത ഹബീബിങ്ങളുണ്ടാവും, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. അപ്പോൾ അവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ചാനൽ നമ്പറിലോ എൻ്റെ നമ്പറിലോ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങളുടെ വീട് വന്നിട്ട് വീഡിയോ ചെയ്ത് നമ്മൾ വിറ്റ് തരുന്നതായിരിക്കും. അപ്പോൾ ഇത് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ഇൻഷാല്ല ഇനിയും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ മഹസ്സലാമ.